നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന എക്സർസൈസ് ഒരല്പം അഡ്വാൻസ് ലെവലാണ്. നമ്മുടെ ശരീരത്തിൻ്റെ അമിതവണ്ണം കുറയ്ക്കാൻ, നമ്മുടെ ശരീരത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രമേഹം, കൊളസ്ട്രോൾ ഇവയെ നിയന്ത്രിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല ഒരു എക്സർസൈസാണ്. പക്ഷേ ഒരല്പം ചലഞ്ചിങ് ആണ്, ഒരല്പം അഡ്വാൻസ് ലെവലാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ തലകറക്കമുള്ളവർ, അല്ലെങ്കിൽ ഇയർ ബാലൻസിങ് പ്രോബ്ലംസ് ഉള്ളവർ, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സർജറി കഴിഞ്ഞിട്ട് അധികം നാളാകാത്തവർ, ഡിസ്കിന് പ്രശ്നമുള്ളവർ, ഇവരൊന്നും ഇത് ചെയ്യാൻ പാടില്ല. ഹൈ BP ഉള്ളവർ ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു എക്സർസൈസിലോട്ട് പോകണം. കാലിൻ്റെ പത്തികൾ ഷോൾഡറിൻ്റെ അകലത്തിൽ, മീൻസ് നമ്മുടെ ആ ഹിപ്പ് ജോയിൻറ്റ് ടു ഹീൽ ഒറ്റ ലൈൻ ആയിരിക്കണം. ഓക്കെ, ആ ഒരു ലെവലിൽ നിർത്തുന്നു. എന്നിട്ട് ശ്വാസം എടുത്ത് നമ്മളിതുപോലെ കൈകൾ ഉയർത്തും, നേരെ മുകളിലേക്ക് ഉയർത്തിയ മാക്സിമം മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്തിന്, നല്ലപോലെ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്തിട്ട് ശ്വാസം വിട്ട് ഇതുപോലെ മുന്നിലേക്കൊന്ന് ബെൻഡ് ചെയ്യുക. കാലിൻ്റെ മുട്ട് നിവർത്തി വേണം ബെൻഡ് ചെയ്യാൻ. നമ്മുടെ ഈ കാൽപ്പത്തിയുടെയും കൈയുടെ ഇടയിൽ ഒരു കൈപ്പത്തിയുടെ അകലം, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ഓക്കെ, ഇനി ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഒരു പക്ഷേ കാലിൻ്റെ മുട്ട് നിവർത്താൻ പറ്റില്ല, അപ്പോൾ ഒരല്പം ഒന്ന് ബെൻഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്, കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ശ്വാസം എടുത്ത് നേരെ മുന്നിലേക്ക് നടന്നു വരിക. നടന്നു വന്ന് നമ്മുടെ ഹൈ പ്ലാങ്ക് പൊസിഷനിലേക്ക് ഇതുപോലെ വരുന്നു. എന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് നമ്മുടെ ഇടതുവശത്തേക്ക് ഇതുപോലെ ഒന്ന് തിരിയും. കൈ ഇതുപോലെ ഉയർത്തും. എൻ്റെ കാലുകളിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഒന്നെങ്കിൽ കയ്യിലേക്ക് നോക്കാം, അല്ലെങ്കിൽ നോട്ടം നേരെ. Then ശ്വാസം എടുത്ത് വീണ്ടും പ്ലാങ്ക് പോസ്ചറിലേക്ക് വരിക. ഇങ്ങനെ പൊക്കി പിടിക്കരുത്, പ്ലാങ്ക് പോസ്ചറിലേക്ക് വരിക. Then ശ്വാസം വിട്ടുകൊണ്ട് ഇവിടെ നടക്കുക, പുറകിലേക്ക് നടക്കുക. എന്നിട്ട് ശ്വാസം എടുത്ത് നമ്മൾ നിവർന്ന് കൈ മാക്സിമം മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യണേ, നല്ലപോലെ സ്ട്രെച്ച് ചെയ്യണേ. എന്നിട്ട് വീണ്ടും ശ്വാസം വിട്ട് ഇതുപോലെ തന്നെ മുന്നിലേക്ക് ഇതുപോലെ ബെൻഡ് ചെയ്ത് നമ്മൾ കൈ ഇതുപോലെ താഴെ വയ്ക്കുന്നു, വീണ്ടും മുന്നിലേക്ക് നടക്കുന്നു. ശ്വാസം എടുത്തുകൊണ്ടാണ് നടക്കുന്നത്. ഇതുപോലെ നിവർന്നു. എന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് തിരിയുന്നു. കൈ ഇതുപോലെ ഉയർത്തുക, ഒന്നേ കൈയിലേക്ക് നോക്കുക, അല്ലെ നോട്ടം നേരെ. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് വരുന്നു, ശ്വാസം വിട്ടുകൊണ്ട് പുറകിലേക്ക് നടക്കുന്നു. വീണ്ടും ശ്വാസം എടുത്ത് കൈ ഉയർത്തുക, മാക്സിമം മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, ശ്വാസം വിട്ട് റിലാക്സ് ചെയ്യുക. ഇത് എത്ര തവണ നിങ്ങൾക്ക് ആവർത്തിക്കാൻ പറ്റുമോ അത്രയും തവണ ആവർത്തിക്കുന്ന ഏറ്റവും നല്ലൊരു എക്സർസൈസാണ്. നമ്മുടെ കൈയുടെ സ്ട്രെങ്തും അതോടൊപ്പം തന്നെ നമ്മുടെ കോർ മസിൽസിൻ്റെ സ്ട്രെങ്തൊക്കെ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല എക്സർസൈസാണ്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതുക. Thank you.